SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. അതിനാദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചു എന്താണ് വീഡിയോസ് ഇടാത്തതെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും കമൻറ്റായും രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് കലേഡിയം ലിൻഡനി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് INDOOR ആയിട്ടും OUTDOOR ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കോഫി ബ്രൗൺ കളറായിട്ടുള്ള ലീഫായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അമ്പത് രൂപയാണ്. ഇതൊരു റൂട്ടഡ് പ്ലാന്റാണ്. അടുത്തത് നമുക്ക് റെഡ് കലേഡിയാണ്. റെഡ് കലേഡിയം നമ്മുടെ കയ്യിൽ ഇനി അധികമൊന്നുമില്ല, കുറച്ച് പ്ലാന്റും കൂടിയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങാം. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബിർക്കിൻ്റെ പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റും കൂടിയേ ഉള്ളൂ. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് അലോക്കേഷ്യ ഫ്രൈഡക്കാണ്. ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നമ്മുടെ കയ്യിൽ അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇപ്പോൾ കുറച്ച് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നൂറ്റമ്പത് രൂപയുടെയും നൂറ് രൂപയുടെയും പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അടുത്തതായി നമുക്ക് വരുന്നത് അലോക്കേഷ്യ ആമസോണിക്ക എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതൊക്കെ INDOOR വെക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ്സുകളാണ്. നല്ല ഭംഗിയാണത് കാണാൻ. ഇതിൻ്റെ അമ്പത് രൂപയുടെ പ്ലാന്റ്സും അതുപോലെ തന്നെ മുപ്പത് രൂപയുടെ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. ഇനി നമുക്ക് കുറച്ച് കലാത്തിയകൾ കാണിക്കാം. അപ്പോൾ കലാത്തിയ ട്രോയിസ്റ്റർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു വൺ ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇനി അടുത്ത പ്ലാന്റ് ഇതൊരു കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് നമ്മൾ മുപ്പത് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നല്ല ചന്തമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊരു അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. മെച്ചൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾ ആവശ്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. അടുത്തത് ഗ്രീൻ ലെഗസിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. നൂറ് രൂപയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ എഴുപത് രൂപയുടെ പ്ലാന്റ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എഴുപത് രൂപയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ അല്ല. ഇപ്പോൾ ഇനി അടുത്തതായിട്ട് ഹാമലോമിനയുടെ ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ അടുത്തത് നമ്മുടെ സിൽവർ പ്ലേറ്റ് കലാത്തിയയാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ അധികം പ്ലാന്റ് ഒന്നുമില്ല, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അടുത്തതൊരു ഡിഫൻ ബാച്ച് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ പ്ലാന്റിന് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് കലാത്തിയാണ്. ഈ ഗ്രീൻ ലിപ്സ്റ്റിക് കലാത്തിയുടെ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ്, അധികം പ്ലാന്റ് ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അടുത്തത് ക്രിസ്റ്റാലിനം നാരോ മിനിയേച്ചർ, നാരോ അല്ല ക്രിസ്റ്റാലിനം മിനിയേച്ചർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മൾ കുറേ പേർക്ക് കൊടുക്കാനുണ്ടായില്ല. ഇപ്പോൾ വീണ്ടും നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സും കൂടിയുണ്ട്, അധികമൊന്നുമില്ല. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് വള്ളിച്ചി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റും ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കയ്യിൽ അധികം പ്ലാന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇനി വീണ്ടും കുറച്ച് പ്ലാന്റും കൂടി അവൈലബിൾ ആണ്. എൺപത് രൂപയാണ് റേറ്റ്. ഇതും വള്ളിച്ചിയുടെ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതും വള്ളിച്ചിയുടെ വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. ഈ പ്ലാന്റിനും നമുക്ക് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. ഇതൊക്കെ സിസ്മാറ്റോഗ്ലോട്ടിസം അല്ലെങ്കിൽ വള്ളിച്ചി എന്ന് പറയുന്ന വെറൈറ്റിയിലുള്ള പ്ലാന്റുകളാണ്. പിന്നെ അടുത്ത പ്ലാന്റ് പറയുന്നത് അലോക്കേഷ്യ കുക്കുലാറ്റയുടെ പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പ്ലാന്റും കൂടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അതിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ റേറ്റ് പറയുന്നതായിരിക്കും. അടുത്തത് അലോക്കേഷ്യ ആൽബോയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ മൂന്ന് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു നമ്മൾക്ക് ഔട്ട്ഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അംബർല പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ ജിഞ്ചറിൻ്റെ പ്ലാന്റാണ്. ഈ കലാത്തിയ ജിഞ്ചറിൻ്റെ പ്ലാന്റിന് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, ചെറിയ റേറ്റുമാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. വലിയ പ്ലാന്റാണ്, എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ബിഗോണിയയാണ്. ഈ ബിഗോണിയയുടെ ഈ സെയിം പ്ലാന്റ് തന്നെയാണ്, നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അധിക പ്ലാന്റൊന്നുമില്ല, മൂന്ന് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അടുത്തതൊരു കലേഡിയാണ്. ഈ കലേഡിയത്തിൻ്റെ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്കൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ അഗ്ലോണിമയുടെ മൂന്ന് പ്ലാന്റും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സെയിം പ്ലാന്റ് തന്നെയാണ്, അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് ഇതുപോലെ വേറൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്, പെട്ടെന്ന് ഷൂട്ടൊക്കെ വരുന്നതാണ്. ഈ കലാത്തിയുടെ പ്ലാന്റ് രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ ഈ ഇതേ വെറൈറ്റി ഇതേപോലത്തെ വേറെ വെറൈറ്റി പ്ലാന്റ്സും ഉണ്ട്. അടുത്തത് ഇതൊരു കലാത്തിയാണ്. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്നിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേ അതേ വെറൈറ്റി പോലത്തെ വേറൊരു പ്ലാന്റാണിത്. അതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലെ കാണുന്ന വേറൊരു പ്ലാന്റായി, ഇതും കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. ഇതിനും സെയിം പ്ലാന്റാണ്, അമ്പത് രൂപയാണ്. ഇത് നാൽപ്പത് രൂപയുടെ പ്ലാന്റാണ്. ഇതും ഒരു കലാത്തിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് കൊളോക്കേഷ്യയുടെ ബ്ലാക്ക് മാജിക്കിൻ്റെ പ്ലാന്റാണ്. കൊളോക്കേഷ്യ വേറെയും പ്ലാന്റുകൾ ഉണ്ടായിരുന്നൊക്കെ കഴിഞ്ഞു. ഈ കൊളോക്കേഷ്യയുടെ ബ്ലാക്ക് മാജിക്കിൻ്റെ പ്ലാന്റിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ടൈപ്പ് ബാമ്പു പ്ലാന്റ് ആണ്. ഈ ബാമ്പു പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ മറന്നു. എൻ്റെ കയ്യിൽ ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള കുറച്ച് താമരയുടെ ട്യൂബറുണ്ട്. അപ്പോൾ എനിക്ക് ഐഡിയ ഒന്നും അത്ര അറിയില്ല. അതിൻ്റെ ഫ്ലവർ ഒരു പിങ്ക് ഫ്ലവറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂബർ നല്ല അത്യാവശ്യം വലിയ ട്യൂബർ തന്നെയാണ്. ആ ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ പേര് ഞാൻ നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൽ ടിപ്പ് ചെയ്ത് വെക്കാം. ഓക്കെ.